ഇത് എന്താണ് പരിപാടിയല്ലല്ലോ വിമർശിച്ച് ഇങ്ങനെയാണോ പരിപാടി നടത്തുന്നത്? അവർക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ബജറ്റ് അലോക്കേഷൻ ഞങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമല്ലേ, അതിൽ നിന്ന് എടുത്തിട്ടാണ് ഒന്നര കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത്. അവരുടെ അലോക്കേഷൻ എന്നാണോ നടത്തേണ്ടത്? ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്നത്, എന്നിട്ട് പിന്നെ അസംബ്ലിയിൽ പ്രത്യേക സമ്മേളനം നടത്തുന്നത്, വേറെ സമ്മേളനം നടത്തുന്നത്, എന്നിട്ട് തെറ്റായൊരു മെസ്സേജും കൊടുക്കുകയാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. തെറ്റാണത്, അതിനെ ഞങ്ങൾ വിമർശിക്കുന്നത്.
ഈ തരൂർ
നാളെ മുതൽ എസ് I R വീടുകളിലുള്ള എന്യൂമറേഷൻ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. അപ്പോൾ പ്രതിപക്ഷം ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? കോൺഗ്രസ് ഇതിന് ഇതുവരെ എസ് I ആറിനെ എതിർത്ത്.
അല്ല, അത് നടത്തുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത് സത്യസന്ധവും നീതിപൂർവമായ തരത്തിൽ അത് നടപ്പാക്കുമെന്ന് ഉറപ്പുവരുത്തണം. ഇപ്പോൾ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, ഗവൺമെൻറ് വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും. ആ എന്നിട്ട് ഗവൺമെൻറ് കൂടി ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, കാരണം വോട്ടർ പട്ടികയിൽ നിന്ന് അമ്പത്തിരണ്ടര ലക്ഷം പേര് നീക്കം ചെയ്യാം. ഒരു നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ശരാശരി ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് മുപ്പത്തി ഏഴായിരത്തിലധികം പേരുടെ വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുകയാണ്. പലയിടത്തും മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം പേരുടെ വരെ വോട്ടുകളാണ് നീക്കം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവൻ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് വേണ്ടി പോകുമ്പോൾ മനഃപൂർവ്വമായിട്ടാണ് ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ സമയത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അടിച്ചേൽപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ബി ജെ പി ഒഴിച്ചുള്ള രാഷ്ട്രീയ കക്ഷികളും സ്റ്റേറ്റ് ഇലക്ട്രൽ ഓഫീസറും അവിടെ അറിയിച്ചു ഈ സമയത്ത് ഇത് ചെയ്യരുത്. എന്നിട്ടും അവർ മനഃപൂർവ്വം നടത്തുവാണ്. സത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരാണ് ജനങ്ങളെ സഹായിക്കുന്നത് ഈ സമയത്ത്. അവർ പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന ഒരു സമയത്ത് ഈ ഈ ഇത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. അതായത് സത്യസന്ധവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വലിയ മുഖമുദ്ര. അത് ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്.
തരൂര്.